അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായിരിക്കുന്ന റമളാനിൻ്റെ അവസാനത്തെ പത്തും നമ്മളോട് വിട പറയുകയാണ്. ചെയ്തിരിക്കുന്ന മുഴുവൻ അമലുകളെയും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. ഒരു മനുഷ്യൻ ഭൂമിയിൽ ചെയ്യുന്ന സർവ്വകാര്യങ്ങളും അള്ളാഹുവിൻ്റെ നിരീക്ഷണത്തിലാണ്. ആഖിറത്തിൽ ഏഴ് കാര്യങ്ങൾ മനുഷ്യനെ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സാക്ഷി നിൽക്കും. അതിൽ ഒന്നാമതായിക്കൊണ്ട് മഹാന്മാർ നമ്മളെ പരിചയപ്പെടുത്തിയത് ഓരോ സ്ഥലങ്ങളും നമ്മൾ നല്ലതാണ് ചീത്തതാണ് ചെയ്തതെങ്കിലും ആ സ്ഥലങ്ങൾ ആഖിറത്തിൽ വന്ന് അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എൻ്റെ മേലിലിരുന്നു കൊണ്ടാണ് ഇവൻ ഇങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ മേലിൽ നിന്ന് ഇവൻ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ് നിസ്കരിക്കുമ്പോഴെല്ലാം സ്ഥലങ്ങൾ മാറ്റി മാറ്റി നിന്നുകൊണ്ട് നിസ്കരിക്കാൻ പറയുന്നത്. ആ സുജൂദ് ചെയ്ത സ്ഥലം കൂടെ ആഖിറത്തിൽ നമുക്ക് സാക്ഷിയായി കൊണ്ടുവരും. അതുപോലെ തന്നെ മറ്റൊന്ന് പറയുന്നത് സമയങ്ങളാണ്. സമയങ്ങളും മനുഷ്യന് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സാക്ഷി നിൽക്കും. ഓരോ സമയങ്ങളും ആ സമയങ്ങളിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെയും നാളെ ആഖിറത്തിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന് മഹാനായിരിക്കുന്ന ഇമാം ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി തആല തങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് വെറുതെ ഇരുന്ന സമയങ്ങളെ പ്രത്യേകമായിക്കൊണ്ട് അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അതിൽ അവനിക്ക് മനുഷ്യന് ശക്തമായിരിക്കുന്ന ഖേദം പിടിപ്പെടുമെന്ന് മഹാനവറുകൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമ്മളുടെ സമയങ്ങൾ ഓരോ സമയവും നല്ല രൂപത്തിലായിരിക്കണം ചിലവഴിക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റൊരു സാക്ഷിയെ പറഞ്ഞത് അവൻ്റെ അവയവങ്ങൾ തന്നെയാണ്. ഏറ്റവും ആദ്യം മനുഷ്യന് സാക്ഷി നിൽക്കുന്ന അവയവം വലതുഭാഗത്തെ തുടയായിരിക്കും എന്ന് അദ്ദുറുൽ മൻസൂറിൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിം വതുകല്ലിമുനാ ഐദീഹിം. ആ ദിവസങ്ങളിൽ ആ ദിവസത്തിൽ അവൻ്റെ വായകൾക്ക് സീൽ വെക്കപ്പെടുകയും അവൻ്റെ വിരലുകൾ നമ്മളോട് സംസാരിക്കുകയും ചെയ്യുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവൻ്റെ നന്മ തിന്മകൾ കാണിക്കപ്പെടുമ്പോൾ തിന്മകളൊക്കെയും കാണുമ്പോൾ ഇവന് അതിനെ ഞാനല്ല ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ അവന് സംസാരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവൻ്റെ വായകൾക്ക് മൂടപ്പെടുകയും അതുപോലെ അവൻ്റെ വിരലുകൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, എന്നെക്കൊണ്ടാണ് ഇവൻ ഈ തെറ്റ് ചെയ്തത് എന്ന് വിളിച്ചു പറയുന്നതാണ്. മറ്റൊന്ന് പറഞ്ഞത് മലക്കുകൾ ആഖിറത്തിൽ സാക്ഷിയായി കൊണ്ടുവരുന്നതാണ്. മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. റഖീബ് അതീദ് അലൈഹി സ്വലാത്തു വസ്സലാം രേഖപ്പെടുത്തിയിട്ടല്ലാതെ ഒരു അമലും കഴിഞ്ഞു പോകുന്നില്ല. അവരെ രേഖപ്പെടുത്തിയിട്ടല്ലാതെ ഒന്നുമില്ല. ബാത്റൂമിൽ പോകുന്ന സമയങ്ങളിൽ അല്ലാതെ മറ്റുള്ള എല്ലാ സമയങ്ങളിലും മലക്കൾ നമ്മളോട് കൂടെ ഉണ്ടാകും. ബാത്റൂമിൽ പോകുന്ന സമയമാണെങ്കിൽ ചില പ്രത്യേകമായിരിക്കുന്ന വാസനയിലൂടെ അത് അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് അറിയിച്ചു കൊടുക്കുകയും അതിനെ അവർ രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. മറ്റൊന്ന് പറഞ്ഞത് പരിശുദ്ധ ഖുർആൻ സാക്ഷിയായി കൊണ്ടുവരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഖുർആൻ നിങ്ങൾക്ക് അനു പ്രതികൂലമായൊരു സാക്ഷിയായിട്ട് വന്നാൽ എനിക്ക് പോലും നിങ്ങളെ രക്ഷപ്പെടുത്താൻ സാധ്യമല്ല എന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ സാക്ഷിയായി കൊണ്ട് ഏഴാമത് സാക്ഷിയായി അല്ലാഹു സുബ്ഹാനഹു വതആല സർവ്വകാര്യങ്ങളും നമ്മളിൽ നിന്ന് നിരീക്ഷിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല റമളാനിൽ ചെയ്തിരിക്കുന്ന മുഴുവൻ അമലുകളെയും ഖബൂൽ ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.